Hello, welcome back to Rans Learning Portal. Rans Learning പോർട്ടലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു the character sketch of Mr Thorat from Project Tiger. Satyajit റേയുടെ project tiger എന്ന് പറയുന്ന ആ മെമ്മോയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ആര്? Mister Thorat, the person who helped Satyajit Ray for create the film Goopy Gyne Bagha Byne. Goopy Gyne Bagha Byne എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ഡ്രീം സിനിമ എടുക്കാൻ അദ്ദേഹത്തിനെ സഹായിച്ച, റേയെ സഹായിച്ച വ്യക്തിയാണ് ആര്? മിസ്റ്റർ തൊറാട്ട്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. നോക്കിക്കോ points. Sorry, ring master of Bharat Circus played a crucial role in realising Ray's film Goopy Gyne Bagha Byne. So ഈ ഒരു റിംഗ് മാസ്റ്റർ, ഭാരത് സർക്കസ് കമ്പനിയിലെ റിംഗ് മാസ്റ്റർ ആണ് ആര്? നമ്മുടെ Mister Thorat. And he played a crucial role in realising Ray's film Goopy Gyne Bagha Byne. Goopy Gyne Bagha Byne എന്ന് പറയുന്ന റേയുടെ ആ ഒരു ടൈഗറിനെ വെച്ചുള്ള ആ സിനിമ എടുക്കുന്നതിൽ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പങ്ക് വഹിച്ച, ഒരു സുപ്രധാന പങ്ക് വഹിച്ച ആളാണ് ആര്? Mister Thorat. Described as South Indian but resembling a Nepali, around 40 years old. Correct ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? Described as a South Indian, അദ്ദേഹം എന്താണ്? ഒരു സൗത്ത് ഇന്ത്യൻ ആണ്, പക്ഷേ resembling a Nepali, seems to be like a Nepali. കാണാൻ എങ്ങനെയാ? ഒരു നേപ്പാളി ലുക്കാണ്. അറൌണ്ട് 40 ഇയേഴ്സ് ഓൾഡ്, ഏകദേശം 40 വയസ്സ് പ്രായം. അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള ആ ഒരു പോയിന്റ് ആഡ് ചെയ്യണം. Then well built and experienced in handling risky task of training and keeping wild animals. അദ്ദേഹം വെൽ ബിൽറ്റ് ആയിട്ടുള്ള നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരാളാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്. എന്തിലാണ് experience? Handling risky task of training and keeping wild animals. ടൈഗറിനെ പോലെയുള്ള വൈൽഡ് അനിമൽസിന് ട്രെയിനിങ് കൊടുക്കുന്നതിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് മിസ്റ്റർ തൊറാട്ട് എന്ന് നമുക്ക് പറയാം. Then sustained a scar on his forearm from a tiger attack, indicating his courage and resilience. അദ്ദേഹത്തിന്റെ കയ്യിൽ, അദ്ദേഹത്തിന്റെ ആമിലുള്ള ആ ഒരു സ്കാർ, ഒരു മുറിപ്പാട്, എന്തിനാലുണ്ടായ മുറിപ്പാടാ? ടൈഗർ മാന്തി ഉണ്ടാക്കിയ മുറിപ്പാടാണല്ലേ? ആ ഒരു മുറിപ്പാടൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു കറേജ്, ധൈര്യത്തിനെ കാണിക്കുന്നു. നമുക്ക് എഴുതാം ക്യാരക്ടർ സ്കെച്ചിൽ. Demonstrated practical wisdom by bringing two tigers to the shooting location as a precaution. ഒരു മുൻകരുതൽ എന്നോണം ആദ്യമൊന്നും കോൺഫിഡൻസ് കാണിക്കാത്ത നമ്മുടെ തൊറാട്ട് ആ ഒരു നോതുൻ ഗ്രാമിലേക്ക് ടൈഗറുമായിട്ട് വന്ന സമയത്ത് അദ്ദേഹം രണ്ട് ടൈഗറുമായിട്ടാണ് വന്നത്. അതായത് അദ്ദേഹം ഒരു മുൻകരുതൽ എടുത്തു, ഒരു പ്രിക്കോഷൻ എടുത്തു എന്നുള്ളതാണ് അല്ലെ? അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വ്യക്തമായിട്ട് കാണാനായിട്ടും സാധിക്കും. സിക്സ്ത് പോയിന്റ് ആയിട്ട് പറയുന്നു, proposed using a thin strong iron wire around the tiger's neck to control its discreetly during film. അല്ലെ? ആകെ എന്ത് ചെയ്യണമെന്ന് ആ ഒരു അന്തം കിട്ടാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിന്ന സത്യജിത് റേയുടെ മുന്നിൽ ഒരു സൊല്യൂഷൻ ഇട്ട് കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ മിസ്റ്റർ തൊറാട്ടാണ്. അദ്ദേഹമാണ് പറയുന്നത് എന്ത്? Using a thin strong iron wire around the tiger's neck. നമുക്ക് കട്ടി കുറഞ്ഞിട്ടുള്ള എന്നാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അയൺ വയർ നമ്മുടെ ടൈഗറിന്റെ കഴുത്തിൽ എന്ത് ചെയ്യാം? ചുറ്റി കൊടുക്കാം, എന്നിട്ട് അതിനെ കൺട്രോൾ ചെയ്യാം എന്നുള്ള ആ ഒരു സൊല്യൂഷൻ ആദ്യം വെച്ച് കൊടുക്കുന്ന മിസ്റ്റർ തൊറാട്ടാണ്. അതിൽ നിന്നാണ് റേ എന്തിലേക്ക് വരുന്നത്? A collar made of tiger സ്കിന്നിലേക്ക് വരുന്നത് എന്ന് നമുക്കറിയാം. So seventh point, displayed fear and helplessness when faced with unexpected violent behaviour from the tiger. ആ ഒരു ടൈഗറിന്റെ ഭാഗത്തു നിന്നും ആദ്യമായിട്ട് ഒരു അൺഎക്സ്പെക്ടഡ് ബിഹേവിയർ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നമ്മൾ ഫിയറും ഹെൽപ്ലെസ്നെസ്സും ഒക്കെ എന്ത് ചെയ്തു? കണ്ടു. എങ്കിൽ പോലും despite initial setbacks remained hard working, adventurous and cooperative. പിന്നീട് അദ്ദേഹം ഹാർഡ് വർക്കിംഗ് ആയിരുന്നു, അഡ്വഞ്ചറസ് ആയിരുന്നു, അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ആയിരുന്നു. പിന്നീടും സഹകരിക്കാൻ ആര് തയ്യാറായിരുന്നു? മിസ്റ്റർ തൊറാട്ട് തയ്യാറായതും നമ്മൾ കണ്ടതാണ്. Valued by Ray for his contribution to the film success, highlighting his high regard for others. അതായത് അദ്ദേഹത്തിന് എല്ലാ പരിഗണനയും, അദ്ദേഹത്തിന്റെ എല്ലാ സംഭാവനകൾക്കുള്ള പരിഗണനയും ആർക്ക് കിട്ടിയിട്ടുണ്ട്? തൊറാട്ടിന് കിട്ടിയിട്ടുണ്ട്. Instrumental in the realisation of Goopy Gyne Bagha Byne due to his dedication and cooperation. ആ ഒരു ഗോപി ഗൈനെ ബാഗാബൈനെ സിനിമയിൽ സുപ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വമാണ് ആരെന്ന് പറയുന്നത്? മിസ്റ്റർ തൊറാട്ട് എന്ന് പറയുന്നത്. So we can start the character sketch like this. Mr. Thorat is one of the important characters. He was one of the important characters in the memoir Project Tiger, the Project Tiger, who did a best role in the making of the film named Goopy Gyne Bagha Byne എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും മക്കളെ. സോ ഇതോട് കൂടിയിട്ട് ആ ഒരു ക്യാരക്ടർ സ്കെച്ചിലേക്കുള്ള പോയിന്റ്സും എനിക്ക് തരാൻ സാധിച്ചു എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. See you in the next video. Good bye.